കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് വ്യത്യസ്തമായ രീതിയിൽ ചിത്രം വരച്ച് ശ്രദ്ധ നേടിയിരിക്കുകയാണ് ചെന്നിത്തല പോട്ടംകേരിൽ രാജീവ് ജി എന്ന കലാകാരൻ. ഒരു മാസത്തെ കഠിന പ്രയത്നത്തിൽ 40 ഏക്കർ പാടത്ത് രാജീവ് വരച്ചെടുത്തത് 750 സ്ക്വയർ മീറ്ററിൽ ദുബായ് ഭരണാധികാരി മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ ചിത്രം. കവിയൂരിലെ സ്വകാര്യ സ്ഥാപനത്തിൽ വാഹനങ്ങളുടെ സ്പ്രേ പെയിന്റിംഗ് ജോലി ചെയ്യുന്ന 42-കാരനായ രാജീവിന് 2007-ൽ തോന്നിയ ആഗ്രഹമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ചിത്രം വരച്ച് ലോക റെക്കോർഡ് നേടുകയെന്നത്. 2012-ൽ ആദ്യമായി മദർ തെരേസയുടെ ചിത്രം വരച്ചായിരുന്നു തുടക്കം. പിന്നീട് APJ Abdul Kalam, Bobby Chemmanur എന്നിവരെയും വരച്ചു നോക്കി. ഓരോ വർഷവും ഈ സ്വപ്ന സാക്ഷാത്കാരത്തിനായി രാജീവ് പാടത്തിറങ്ങും. എന്നാൽ ചിത്രം പൂർത്തിയാക്കാൻ കഴിയുന്നതിന് മുമ്പായി എത്തുന്ന വേനൽ മഴ ചിത്രങ്ങളെ വിഴുങ്ങും. ഇടയ്ക്ക് 3 വർഷം ദുബായിൽ ജോലിക്കായി പോയതോടെ പതിവ് ചിത്രം വര മുടങ്ങി. പിന്നീട് നാട്ടിലെത്തിയ രാജീവ് തന്റെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വീണ്ടും കൊയ്ത്ത് കഴിഞ്ഞ പാടത്തേക്കിറങ്ങുകയായിരുന്നു. പാടത്ത് രേഖാചിത്രം ഒരുക്കിയ ശേഷം ഇത് ഓരോ കള്ളികളായി തിരിച്ചും കള്ളികളിൽ വൈക്കോൽ നിറച്ച് തീ കത്തിച്ചുമാണ് ചിത്രരചന. ഒരു മാസത്തോളം അവധിയെടുത്താണ് രാജീവ് ഈ ശ്രമങ്ങൾക്കിറങ്ങുന്നത്. ഇതുവരെ 4 ലക്ഷത്തോളം രൂപ ഇതിനായി ചെലവാക്കിയതായി രാജീവ് പറയുന്നു. സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതുവരെ ശ്രമം തുടരാനാണ് തീരുമാനം.
2021, 22, 23, 24 സമയങ്ങളിൽ ഇപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യം ഞാൻ വരച്ച ചിത്രം ദുബൈയിലെ രാജാവിൻ്റെ, ദുബൈയിലെ ഷെയ്ഖിൻ്റെ പടമാണ് വരച്ചത്. അത് ആദ്യം വരച്ചത് 40 ഏക്കറിലായിരുന്നു. രണ്ടാമത് 2022-ൽ വരയ്ക്കുന്നത് അത് 120 ഏക്കർ. 2023-ൽ വരച്ചത് 150 ഏക്കറായിരുന്നു വരച്ചത്. അത് കാലാവസ്ഥയുടെ ബുദ്ധിമുട്ട് കാരണം, മഴയും വെള്ളമൊക്കെ വന്നത് കാരണം പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. അപ്പം അത് ഈ പ്രാവശ്യം, അതായത് 2024-ൽ അത് പൂർത്തീകരിക്കാൻ സാധിച്ചു. പക്ഷേ എങ്കിലും കുറച്ച് മഴയുടെ ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഘട്ടം അത് മഴ പെയ്ത് കുറച്ചൊക്കെ കരിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്പ്രെഡായി പോയി. ഇതിൻ്റെ നിർമ്മാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം ഇതിൻ്റെ മെഷർമെൻറ്റ് തയ്യാറാക്കിയിട്ട് നമ്മൾ 3x4-ൻ്റെ ഒരു ഫ്ലെക്സ് ബോർഡാണ്. അതിനെ നമ്മൾ ഡിവൈഡ് ചെയ്ത് അത് എത്രയാണോ വരയ്ക്കാൻ, എത്ര ഏക്കറിലാണ് വരയ്ക്കുക. ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്നത് 40 ഏക്കറിലാണ് ചെയ്തിരിക്കുന്നത്.
ദുബായ് ഭരണാധികാരിയുടെ ചിത്രം വരയ്ക്കുന്നതിന് സഹായത്തിനും കലാപരിശീലനത്തിനുമായി സഹോദരിയുടെ മകൻ 6-ാം ക്ലാസ് വിദ്യാർത്ഥി ജിഫിനും സുഹൃത്ത് വിനോദിന്റെ മകൻ 7-ാം ക്ലാസ് വിദ്യാർത്ഥി അഭിനവും ഒപ്പമുണ്ടായിരുന്നു. 20 ദിവസങ്ങൾ കൊണ്ട് പൂർത്തിയാക്കാമെന്ന കണക്കുകൂട്ടലിൽ കൊയ്ത്തു കഴിഞ്ഞ ഉടനെ ചിത്രരചന ആരംഭിച്ചെങ്കിലും ചിത്രം പൂർത്തിയാകാൻ 4 ദിവസങ്ങൾ ശേഷിക്കെ എത്തിയ വേനൽ മഴയിൽ വെള്ളം നിറഞ്ഞ് ചിത്രം പാടെ നശിച്ചു. കഴിഞ്ഞ പ്രാവശ്യം വൈക്കോൽ കത്തിക്കുന്നതിനിടയിൽ പാടത്ത് തീ പടർന്നു പിടിച്ചാണ് 3000 സ്ക്വയർ മീറ്ററിൽ ഒരുക്കിയ ചിത്രം നശിച്ചത്. എന്നാലും തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിനായുള്ള കാത്തിരിപ്പ് തുടരുകയാണ് ഈ പെയിന്റിംഗ് തൊഴിലാളി.